എല്ലാവർക്കും നമസ്കാരം. ഈ sago rice വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്താലോ? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് തലേ ദിവസം തന്നെ sago rice എടുത്തിട്ട് ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഇത് കുതിർത്തിട്ട് വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല ഇതായിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി സാധാരണത്തെ മാതിരി ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള തക്കാളി മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ട് എടുത്തത്. ഉള്ളി, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തു, പിന്നെ മല്ലിയില. ഈ ഉപ്പുമാവിൽ ചേർക്കാനായിട്ട് കുറച്ച് നിലക്കടല വറുത്തെടുക്കുക, കുറച്ച് ജീരകം. നോർത്ത് ഇന്ത്യൻസ് സാധാരണ വ്രതങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനത്തെ ഈ സാബനരി കൊണ്ടൊക്കെ ഉണ്ടാക്കുക. കുറച്ച് കായപ്പൊടി ചേർത്തു, കുറച്ച് മുളക് പൊടി. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തു. കടല മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്തു. ഈ പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാഗോ റൈസിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്മാവ് ഉണ്ടാക്കാനുള്ള പാത്രം എടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. അതിനുശേഷം കുറച്ച് നെയ്യ് ഇട്ടു. എണ്ണ ചൂടായതിന് ശേഷം കടുക് ചേർത്തു, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഉള്ളി, തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ചേർത്തു. അതിനുശേഷം നല്ല ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. കുറച്ച് നിലക്കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ആക്കുക. ഇനി നമുക്ക് sago rice ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഉപ്പുമാവ് റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയായി. ഇതിലേക്ക് അടുത്തതായി ചേർത്തേണ്ടത് മല്ലിയിലയാണ്. കഴിഞ്ഞു, ഉപ്പുമാവ് റെഡിയായി. sago rice വെച്ചിട്ടുള്ള ഉപ്പുമാവ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്. കുറച്ചൊരു വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ.